മല്ലികേ, മല്ലികേ.
ആ എന്തേ? അമ്പോ നോക്കി പഠിപ്പിക്കുന്നുണ്ടല്ലോ.
അതെ, എനിക്കൊരു പതിനായിരം രൂപയുടെ ആവശ്യമുണ്ട്.
അത് ഞാനെന്താക്കണം?
അല്ല, ഒരു പതിനായിരം രൂപ താ.
നിങ്ങളെന്താ കളിയാക്കണോ വാസുവേട്ടാ?
നീ നാട്ടുകാർക്ക് മുഴുവനെ പൈസ കൊടുക്കണ്ടല്ലോ.
നാട്ടുകാർക്ക് മൊത്തം ഞാൻ കാശ് കൊടുക്കാനോ? നിങ്ങൾ എന്താ വാസുവേട്ടാ പറയുന്നേ?
റസിയക്കാരാ പൈസ കൊടുത്ത്?
അത് കടം വാങ്ങിയ പൈസയല്ലേ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ, അതല്ലേ കൊടുത്തത്?
ആ, അത് എവിടുന്നാ നിനക്ക് ആ കൊടുക്കാൻ ആ പൈസ എവിടുന്നാ നിനക്ക് കിട്ടി?
അത് വാസുവേട്ടന്റെ പൈസേന്റെ അകത്ത് കൊടുത്തത്.
എന്റെ പൈസയോ?
ആ നിങ്ങൾ കോയമ്പത്തൂർ പണി കഴിഞ്ഞ് വന്നപ്പോ കൊറേ പൈസയും കൊണ്ടല്ലേ വന്നത്. അതിൻ്റെ അകത്ത് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ റസിയക്കും കൊടുത്ത് അഞ്ഞൂറ് റുപ്യക്ക് രണ്ട് മാക്സിമം വാങ്ങി.
നുണ പറയാൻ നിൽക്കരുത് കേട്ടാ. നുണ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പട കിട്ടും നിനക്ക്.
നുണ പറയാനോ?
ആ,
ഞാൻ എന്തിനു വാസുവേട്ടനോട് നുണ പറയണോ?
ഇപ്പൊ കോയമ്പത്തൂർ പണിക്ക് പോയി കിട്ടിയതിന്റെ പൈസ എന്റെ കയ്യിലുണ്ടെന്ന്. നിനക്ക് എവിടുന്നാ പൈസ കിട്ടിച്ച അത് പറ.
എന്റെ വാസുവേട്ടാ, നിങ്ങളെ കയ്യിൽ ഞങ്ങള് വിക്ഷോപ്പറിന്റെ അകത്തല്ലേ ഇട്ടത്. പണി കഴിഞ്ഞ് വരുമ്പോ ഒരു കവറും കൊണ്ട് വന്നില്ലേ, അപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് എടുത്ത് കൊടുത്തു.
നീ എൻ്റെ അടുത്ത് പൊട്ടം കളിക്കാൻ നിൽക്കാണ്.
സത്യമായിട്ടും വാസുവേട്ട നിങ്ങളെ വിക്ഷോപ്പറിന്റെ അകത്ത് പതിനായിരം രൂപ കിട്ടി. അതിൻ്റെ അകത്ത് മൂവായിരം രൂപ ചെലവാക്കി. ആ ചെലവാക്കിയുള്ള ദേഷ്യമല്ലേ കാണിക്കുന്ന. ബാക്കി ഏഴായിരം രൂപ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം, പോരെ?
മൂവായിരം ഉറുപ്പ്യ കഴിച്ചിട്ട് ബാക്കി ഏഴായിരം ഉറുപ്പ്യ നിന്റെ കയ്യിലുണ്ടോ?
എന്റെ കയ്യിലുണ്ട്, ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എന്നാ പൈസ എടുക്ക്.
ആ എടുത്തോണ്ട് വരാം.
എവിടുന്നാണ് പൈസ വന്നത്?
എന്നാ എൻ്റെ അമ്മ ഒന്നാ പിടിച്ച നിങ്ങളെ ഏഴായിരം രൂപ.
അല്ല, അപ്പൊ ഈ പൈസ മല്ലികേ, അപ്പൊ ഇതെങ്ങനെ വന്നു?
എന്ത്? ഇപ്പൊ ഇത് വാസുവേട്ടന്റെ പൈസയല്ലേ?
അല്ലാന്ന്,
നിങ്ങളെ പൈസയല്ലേ ഇത്?
എന്റെ പൈസ എന്റെ കയ്യിലുണ്ടല്ലോ. ഞാൻ അത് കൂടെ രണ്ടായിരം റുപ്യയും കൂട്ടിയിട്ട് വേണം ബാങ്കിൽ അടക്കാന്ന് വിചാരിച്ച് നിൽക്കണേ.
അപ്പൊ ഇത് നിങ്ങളെ വിക്ഷോപ്പറ കിട്ടിയതാ?
അളിയാ അളിയാ,
ആ, എടുത്തു വെച്ചു.
எனக்கு கோயம்புத்தூர் இருந்து போகணும்.
ഇപ്പൊ കോയമ്പത്തൂരിൽ നിന്ന് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
ஆமா, நீ அடுத்த ஆഴ്ച வேலை கழிச்சு போலாம் தான் நினைச்ச. சும்மா பெട്ടെന്ന് திடீர்னு கூப்பிட்டுச்சு என்ன.
ആ, അത് രണ്ടു ദിവസത്തെ പണിയുണ്ട്, അവിടെ കഴിഞ്ഞിട്ട് പോവാ.
அது வேண்டாம், நான் போயிட்டு வரேன். அங்க நமக்கு ஒரு ஷெட்டு கட்டணும்னு சொன்னல, அதுல பக்கத்து வீட்டுல பழைய ஹாஸ்பிட்டல்ஸ் சீட்டு கம்மி விலைக்கு இது தரான்னு சொல்லி இருக்குது. அது வாங்கி வச்சுட்டு நான் வரேன்.
ശേ, അത് അവിടെ അവളോട് വാങ്ങിയിടാൻ പറഞ്ഞ പോരെ.
காசு எங்கிட்ட தானே இருக்குது, நான் கொண்டு போய் கொடுக்கணும்ல. போயிட்டு வரட்டா?
ആ, എന്നാ പൊക്കോ.
மல்லி, அந்த பிஷோப்பருக்குள்ள நான் ஒரு பொதியில பதினாயிரம் ரூபாய் கட்டி வச்சிருந்தேன், அந்த காசு கொடு.
ഏ
അത് നിന്റെ പൈസ അത്?
பின்னல்லாம
ആ, അത് ശരി.
അണ്ണന്റെ പൈസയായിരുന്നു അത്.
ஆமா.
ഞാൻ വാസുവേട്ടന്റെ പൈസയാന്ന് വിചാരിച്ച അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കുറച്ച് പൈസ ചെലവാക്കി.
எவ்வளவு?
മൂവായിരം രൂപ.
ஏன் மல்லி, அதுன்னு காசு எடுக்கும்போது என்கிட்ட சொல்லக்கூடாதா? நான் எத்தனை எத்தனை ஆவசியத்துக்கு வச்ச காசு அது.
അത് നീ എന്തിനാണ് ആ ബാഗിൽ കൊണ്ടുപോയിട്ട് പൈസ ഇട്ടത്?
ആ, ഞാൻ വാസുവേട്ടന്റെ പൈസയാന്നല്ലേ വിചാരിച്ചത്.
அழியா, என் சுபாவம் தெரியுமில்ல, அது கையில வச்சா நான் செலவு பண்ணும், அதனால தான் அது அதுக்குள்ள வச்ச போகும்போது எடுக்கலான்னு.
അതേ, അങ്ങനെയാണെങ്കിൽ അവളോട് പറയണ്ടേ നീ?
அது பரையாம போலும் தப்பு.
ആ
இனி மீதி எவ்வளவு இருக்கு?
ഏഴായിരം രൂപ ഉണ്ട്.
ஆ, அதாவது கொடு, அது கொண்டு போய் ஷீட்டு வாங்கி வச்சுட்டு வரலாம். சே, அந்த காசு எடுத்து கொடு. கடவுளே, அது அப்பவே சொல்லி இருந்தா பதினாயிரம் கிடைச்சிருக்கு, இப்ப மூவாயிரம் போச்சு.
ഞാനിപ്പോ ട്യൂഷൻ ഫീസ് ഒരു രണ്ടായിരം രൂപ മോന് കൊടുക്കാനുണ്ടായിരുന്നു.
ആകെ ഞാൻ തരാം.
ஆ சரி, இப்ப ஷீட்டுக்கு ஐயாயிரம் தான் தேவைப்படும். பசங்களுக்கு தானே டியூஷன் காசு. நான் ரெண்டாயிரம் வச்சுக்கோ, பரவாயில்ல.
അത് വേണ്ട, ഞാൻ കൊടുക്കാം. വേണ്ട വേണ്ട, അടുത്ത് കൊടുക്കാം.
இல்ல, உன் கையில இருக்கிற காசு பேங்க்ல கட்டணுமில்ல, இது கொடுத்தோம் பரவாயில்ல, இருக்கும்போது தந்தா போதும். இப்போ ஷீட்டுக்கு இந்த ஐயாயிரம் வச்சு நான் அட்ஜஸ்ட் பண்ணிக்கலாம். அப்ப நான் போயிட்டு வரட்டா?
ഉം ശരി ശരി, കേട്ടോ.
சரி.
അപ്പൊ എന്തായാലും മോന് ഫീസ് കൊടുക്കാൻ പൈസ കിട്ടിയില്ല, എനിക്ക് സമാധാനായി.
എനിക്ക് സമാധാനായി. ഇനി നിന്നോട് കാര്യം പറയട്ടെ, ഞാൻ പൈസ എടുത്ത് ചെലവാക്കുമ്പോൾ ഇത് എന്ത് പൈസയാണ്, എന്തിനെടുത്ത് വെച്ചിട്ടുള്ള പൈസയാണ് എന്നുള്ള കാര്യം എന്നോട് ചോദിക്കണം. ഇത് പളിയും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. എങ്ങാനും ഇത് വിഷയമായിരുന്നെങ്കിലോ ഇന്ന് വഴക്കിനുള്ള കാരണമായോ?
ഉം.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.